ഞാൻ എന്താ ഈ പാടത്തിങ്ങനെ നോക്കുകുത്തി പോലെ ഇരിക്കണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? വെറുതെ ഒന്ന് ഈവനിങ് വാക്കിന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വാങ്ങിയ മാലയും അതുപോലെ തന്നെ കൈച്ചെയിനൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ആക്ച്വലി ഇന്നലെ തിരിച്ചു വന്നപ്പോൾ തന്നെ നല്ല വേനൽ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ഇടിവെട്ടിലും മഴയത്തുമാണ് വീട്ടിലെത്തിയത്. ഇപ്പം കഷ്ടപ്പെട്ട് ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത് കേട്ടോ. അപ്പം ഇതാണ് കൈച്ചെയിൻ, ഇതാണ് മാല. ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ, ഭയങ്കര വിലയാണല്ലേ. അപ്പം അതൊക്കെ പോട്ടെ, ഞാനിന്ന് വന്നത് ഒരു വിഷയം ചർച്ച ചെയ്യാനാണ് കേട്ടോ. ഇന്നലെ ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കല്ലേ, ഒരു ന്യൂസ് ചാനലിൽ ഒരു വാർത്ത കാണാനിടയായി. വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ മറ്റൊരു ചെറുപ്പക്കാരനെ കുത്തി കൊലപ്പെടുത്തി. അതും വീട്ടിൽ കയറിയിട്ടാണ് കുത്തി കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഈ ചെക്കൻ 24 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, ഓക്കെ, അവനും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാണ് കേട്ടോ. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നതേ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ് കേട്ടോ. അവർക്കൊന്നും ലൈഫിൻ്റെ ഒരു വാല്യൂ അറിയുന്നില്ല അല്ലേ? ജീവിതത്തിൻ്റെ ഒരു മൂല്യം എന്ന് പറയുന്നത് ഇവർക്ക് അറിയുന്നില്ല. ഇവരെ വളർത്തിയുണ്ടാക്കിയ മാതാപിതാക്കളെ കുറിച്ചൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. കാരണം ഈ പയ്യൻ ഇങ്ങനെ കുത്തി കൊലപ്പെടുത്താനുണ്ടായ കാരണം, അങ്ങനെ ഇവൻ സ്വയം ആത്മഹത്യ ചെയ്യാനും ഉണ്ടായ കാരണം എന്ന് പറയുന്നത് പ്രണയപ്പകയാണ്, പ്രണയ നൈരാശ്യമാണ്. പ്രണയത്തിൽ നിന്ന് ഉടലെടുത്തൊരു പക കൊണ്ടാണത്. അപ്പോൾ ഈ പയ്യൻ, മരണപ്പെട്ട പയ്യൻ ഫെബിൻ എന്ന് പറയുന്ന പയ്യൻ അത്യാവശ്യം നന്നായി പഠിക്കുന്ന നല്ലൊരു ചെറുപ്പക്കാരനാണല്ലേ. ആക്ച്വലി ഈ കൊല്ലാൻ വന്നത് ഈ ഫെബിൻ്റെ സഹോദരിയാണ്. ഫെബിൻ്റെ സഹോദരിയാണ് ഈ പയ്യനെ തേച്ചു എന്ന് പറയുന്നത്. ഈ പെൺകുട്ടിക്ക് ഇവരൊരുമിച്ച് ബിടെക്കിന് പഠിച്ചവരാണ്. അങ്ങനെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇവർ ഗാഢമായി പ്രണയത്തിലൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഒരുമിച്ച് ജീവിതമൊക്കെ സ്വപ്നം കണ്ടിട്ടുള്ള രണ്ട് ലവേഴ്സ് ആയിരുന്നു. പഠനം കഴിഞ്ഞ് പെൺകുട്ടിക്ക് ഫെഡറൽ ബാങ്കിലോ മറ്റോ ജോലി കിട്ടി. ജോലി കിട്ടിയതിന് ശേഷം സ്വാഭാവികമായും ആ ഒരു റേഞ്ചിലുള്ള ആളുകളെ ഒരു പക്ഷേ ഈ പെൺകുട്ടി ആഗ്രഹിച്ചിരിക്കാം, അങ്ങനെ ഇവനെ തേച്ചിരിക്കാം. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണല്ലേ ലൈഫിൽ. അവനവൻ്റെ എന്താ പറയുക, നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചിട്ടുള്ള ആൾക്കാരെയാണ് പ്രണയിക്കുന്നതും ഫ്രണ്ട്ഷിപ്പ് കൂടുന്നതും പോലും അങ്ങനെയുള്ള ആൾക്കാരെയാണ്. അപ്പോൾ ഇതിൽ നിന്നുമാണ് ഈ പയ്യന് ഇതുപോലുള്ളൊരു പക വന്നത്. അപ്പോൾ ഈ പയ്യനും അത്യാവശ്യം നന്നായി പഠിച്ചിരുന്നതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകനാണ് ഈ പയ്യൻ. ഈ പയ്യനും പോലീസിൽ ജോലി കിട്ടാനായിട്ടുള്ള സാധ്യതകളുണ്ടായിരുന്നു. എന്തോ ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് അവന് ആ ജോലി നഷ്ടപ്പെട്ടത്. അപ്പോൾ അതേ തുടർന്നും ഈ പയ്യന് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മാനസികാരോഗ്യത്തിന് മരുന്ന് കഴിച്ചിരുന്നു. വല്ലാത്ത ടെൻഷനും സ്ട്രെസ്സും, ജോലി നഷ്ടപ്പെട്ടു, പ്രണയിച്ച പെണ്ണും നഷ്ടപ്പെട്ടു. അങ്ങനെ ഈ പെണ്ണ് വഞ്ചിച്ചല്ലോ. വഞ്ചന നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലേ വഞ്ചന, ചതി എന്നൊക്കെ പറയുന്നത്. അത് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാണെങ്കിൽ നമുക്കതിൻ്റെ വേദന ഇരട്ടിയാവില്ല. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തായാലും ഈ പ്രണയവും തുടർന്നുള്ള പ്രണയ നൈരാശ്യവും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ പേരിൽ ആരും കൊല്ലാനോ കുത്താനോ ഒന്നും പോയിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് വളരെയധികം ക്രിമിനൽ മൈൻഡിലേക്ക് അവർ പോവാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഒരു തെറ്റായി തോന്നിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവർ ഉടനടി ആത്മഹത്യ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ മരിക്കാനൊന്നൊരു പേടിയില്ലാത്തൊരു തലമുറ, ജീവിതത്തിൻ്റെ മൂല്യം അറിയാത്തവരാണെന്ന് തന്നെ പറയാം. ഒരു ഭാഗത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരും ആരോഗ്യപരമായി ബുദ്ധിമുട്ടുന്നവരും അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ ജീവിക്കാൻ വേണ്ടി പോരാടുകയാണ്. അപ്പോൾ അവിടെയാണ് ഈ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തി എന്നുള്ള പോലെ പലരും ഇത്തരത്തിലുള്ള അഹമ്മതികൾ കാണിക്കുന്നത് അല്ലേ. വളരെ കഷ്ടമാണ് ഇവരുടെയൊക്കെ മാതാപിതാക്കളുടെ കാര്യമെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയാൻ വന്നൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മളൊക്കെ ലൈഫിലുണ്ടല്ലോ നോ accept ചെയ്യാൻ പഠിക്കണം. എപ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും നടക്കണമെന്നില്ല. എല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്നില്ല. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ നമ്മുടെ ഇമ്പോർട്ടൻസ്, നമ്മുടെ വാല്യൂ മനസ്സിലാക്കുന്നവരോടൊപ്പം അങ്ങനെ ഒരു ചുറ്റുപാടിൽ അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ നമ്മൾ ജീവിക്കാൻ പഠിക്കുക. ഇപ്പം നമ്മളെ വേണ്ടാത്തവരാണെങ്കിൽ പോട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സ്നേഹമൊന്നും നിർബന്ധിച്ചൊന്നും ആരെയും സ്നേഹിപ്പിക്കാനൊന്നും പറ്റൊന്നുമില്ല. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ആളുകൾ ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് കൂടുന്നത് പോലും നമ്മളിൽ നിന്നും പലതും പ്രതീക്ഷിച്ചിട്ടായിരിക്കും അല്ലേ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അങ്ങനെയാണ്. ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള പ്രണയമോ സ്നേഹമോ ഫ്രണ്ട്ഷിപ്പോ ഒന്നും ഇന്നത്തെ ഒരു ചുറ്റുപാടിലില്ല. അപ്പോൾ നമ്മളിൽ നിന്ന് എന്ത് പ്രതീക്ഷിച്ചിട്ടാണോ ആളുകൾ നമ്മുടെ ചുറ്റും കൂടിയത്, ആ ഒരു കാര്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ അവർ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ നഷ്ടങ്ങളെയൊക്കെ നമ്മൾ accept ചെയ്യാൻ പഠിക്കുക. അപ്പം ഈ ലോകത്ത് ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ നമ്മളെ ഇമ്പോർട്ടൻ്റായി കരുതുന്ന ആരെങ്കിലും നമുക്കരികിലേക്ക് പിന്നെയും വരും. അപ്പോൾ ഒരു പ്രണയം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് അതിൻ്റെ പേരിൽ മരിക്കാനോ കൊല്ലാനോ കുത്താനോ ഒന്നും ആരും പോവേണ്ട കാര്യമില്ല. നമ്മളെ വില ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞത്. അവരെ നിർബന്ധിച്ച് നമ്മളെ സ്നേഹിപ്പിക്കാനൊക്കെ ആയിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ പോണവർ പോട്ടെ, ഇനിയും നല്ല ആളുകൾ വരും. അപ്പോൾ ഒരു പ്രണയം നഷ്ടപ്പെട്ടു എന്ന് കരുതി നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമൊന്നും ഒരു പ്രണയമൊന്നുമല്ല. ഇനി ഒരുപാട് ജീവിക്കാൻ കിടക്കുന്നുണ്ട്. ഒരു പക്ഷെ ഇതിലും മനോഹരമായൊരു പ്രണയം വരാം നമ്മുടെ ലൈഫിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നോ എന്ന് പറയുന്നത് കേൾക്കാനായിട്ടും accept ചെയ്യാനൊക്കെ ആയിട്ടും വളരെ പ്രയാസമാണ്. അപ്പോൾ നോ accept ചെയ്യാൻ പഠിക്കുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറേ പാഠങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് വെറുതെ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നിട്ടോ.
അപ്പം എനിക്കും പ്രണയ നൈരാശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രണയിച്ച സമയത്ത് നമുക്ക് ഒരുപാട് നമ്മുടെ ടൈം നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യും. ആ ഒരു വ്യക്തിക്ക്, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പലരോടും ഫൈറ്റ് ചെയ്യും, പലതും നമ്മൾ ത്യജിക്കും. എന്നിട്ട് ഇത്രയും വർഷമൊക്കെ ഇയാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടും ഇയാൾ നമ്മളിൽ നിന്ന് വിട്ടുപോയല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമമാണത്. അപ്പോൾ പ്രണയ നൈരാശ്യം എന്ന് പറയുന്നത് അത് ആ ഒരു ഘട്ടത്തിൽ നിന്ന്, ആ ഒരു മൊമെൻറ്റിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. പക്ഷെ ആ ഒരു മൊമെൻറ്റ് നമ്മൾ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു പ്രത്യേകമായ ശക്തി കിട്ടും. നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനും ജീവിതം ആസ്വദിക്കാനും ഒക്കെ സാധിക്കും. ദേ ഇപ്പം ഞാൻ ദേ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം കുട്ടിയുടെ ഒക്കെ ഒപ്പം ഇരുന്നിട്ട് ഈ ഒരു കഥ പറയുന്നില്ലേ നിങ്ങളോട്, ഈ ഒരു മനോഹരമായ പ്രകൃതി ആസ്വദിച്ചു കൊണ്ടും. അപ്പം നമുക്ക് പ്രണയം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് അന്ന് എന്താ പറയുക, അന്ന് വേണ്ടാത്തൊന്നും നമുക്ക് തോന്നിയിട്ടൊന്നുമില്ല. നമ്മൾ ഇനിയും മുന്നോട്ട് പോകുന്നു. അതിലും മനോഹരമായൊരു കാവ്യം, ജീവിത കാവ്യം ഒരു പക്ഷേ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഓവറായി പോയെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. Thank you.